അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. നാബറ്റ് എന്ന ഈ അക്രഡിറ്റേഷൻ അത് ഒരു പ്രത്യേകിച്ച് ഒരു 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 ആവശ്യം ആരും ആവശ്യപ്പെടാതെ വളണ്ടറിയായി അത് ആ ഒരു അക്രഡിറ്റേഷൻ കിട്ടുവാനുള്ള പ്രയത്നം ചെയ്യുന്ന ഇതിന് ചുക്കാൻ പിടിക്കുന്ന ഇതിൻ്റെ ഭാരവാഹികൾ, പ്രിൻസിപ്പൽ, ടീച്ചേഴ്സ്, അവരെ ഈ സന്ദർഭത്തിൽ ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ്. ഏതൊരു അംഗീകാരവും അത് ആഘോഷിക്കപ്പെടേണ്ടതാണ്, അത് ഈ നാട്ടുകാരെ അറിയിക്കേണ്ടതാണ്, അതിൽ നമ്മൾക്ക് അഭിമാനം കൊള്ളേണ്ടതാണ്. ഈ ആഘോഷവും അഭിമാനവും ആയിരിക്കണം നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് ഒരു കൂട്ടായി നിൽക്കേണ്ടത്. ഞാനിത് പറയാൻ കാരണം, ഒരു വളണ്ടറി, ആരും വേറെ പ്രത്യേക ഉദ്ദേശങ്ങളൊന്നുമില്ലാതെ ഈ സ്കൂളിൻ്റെ താല്പര്യം ഏറ്റെടുത്ത് അതിൻ്റെ മികവ് മറ്റു ഒരു ഏജൻസിയെ കൊണ്ട് അംഗീകരിക്കാൻ സാധിച്ചതിൽ ആ തന്മൂലം ഉണ്ടാവുന്ന ഒരു ഉത്തേജനം ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ. ഞാൻ പറഞ്ഞു സാഫിയുടെ കാര്യം, അതും തുടങ്ങി വെച്ചത് ഏകദേശം ഈ 2001-ലാണ്. ഇന്ന് അത് വളരെ 2000-ത്തോളം കുട്ടികൾ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും, അതിന് ജനറൽ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, സെക്രട്ടറി ഇവിടെയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്ന് ഒരു ഓട്ടോണമസ് കോളേജായി ഞങ്ങൾക്ക് അംഗീകാരം കിട്ടി. അതും ആദ്യത്തെ അക്രഡിറ്റേഷൻ തന്നെ ഇന്ത്യയിൽ ആദ്യമായി ആദ്യത്തെ റിവ്യൂവിൽ തന്നെ A+++ കിട്ടിയ ആദ്യ സ്ഥാപനമാണ് സാഫി. അപ്പം അതിൽ നിന്ന് തുടങ്ങി, അപ്പം അതിൽ നിന്നുള്ളൊരു ഉത്തേജനം കൊണ്ട് പിന്നെ കാര്യങ്ങൾ ദ്രുതഗതിയിൽ വളരുകയും പിന്നീട് ഈ അടുത്ത് അതിന് ഓട്ടോണമസ് പദവി കിട്ടുകയും ഇന്ന് അതിൻ്റെ ഫസ്റ്റ് മീറ്റിംഗ് കൂടുകയും ഉണ്ടായി. ഇതേപോലെയുള്ളൊരു വളർച്ചയ്ക്ക് ഈ അംഗീകാരം, നിങ്ങളുടെ നാബറ്റ് അംഗീകാരം, ഇത് ഒരു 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 നിമിത്തമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മുടെ സമുദായം ഇന്നും വിദ്യാഭ്യാസ രംഗത്ത് പിന്നോക്കത്തിൽ തന്നെയാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ 2000-ന് ശേഷം ജനിച്ച കുട്ടികൾ ഒരു പക്ഷേ ഇന്ന് മറ്റു നമ്മുടെ സഹോദര സമുദായത്തോട് കിടപിടിക്കാൻ പഠിച്ചു വളർന്നു വരികയാണ്. പക്ഷെ അതിന് മുന്നുള്ളവർ ഇന്നും പിന്നോക്കമായി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇന്നും നമ്മുടെ സമുദായത്തിൽപ്പെട്ടവർ, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ, സച്ചാർ കമ്മിറ്റിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ദളിതരേക്കാൾ ഇന്നും പിന്നിൽ തന്നെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞു പോയ കാലം. ഇനി വരും കാലങ്ങളിൽ നമ്മൾ വിദ്യാഭ്യാസത്തിന് കൂടുതൽ കൂടുതൽ ഊന്നൽ നൽകണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. വളരെ സന്തോഷം തോന്നി, കൂടുതൽ സ്ത്രീകൾ, പുരുഷരേക്കാൾ ഡബിൾ നമ്പറിൽ സ്ത്രീകൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. അതൊരു സ്ത്രീ ശക്തിയാണ്. സ്ത്രീകളാണ് സമുദായത്തിനെ മുന്നോട്ട് നയിക്കേണ്ടത്. അവരാണ് കുട്ടികളെ വളർത്തേണ്ടത്, അവരാണ് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്, അവരാണ് സ്കൂളിലേക്ക് കുട്ടികളെ തയ്യാറാക്കി വിടേണ്ടത്. അവരാണ് നമ്മുടെ സമുദായത്തിൻ്റെയും രാജ്യത്തിൻ്റെയും മുന്നോട്ടുള്ള യാത്രയിൽ കൂടുതൽ പങ്കാളിത്തം ഉണ്ടാവേണ്ടത്. ഞാനടക്കമുള്ള ആണുങ്ങളെ മോശക്കാരായി പറയല്ല, പക്ഷേ കഴിഞ്ഞ കാലങ്ങളിൽ സ്ത്രീ വിദ്യാഭ്യാസത്തെ മുസ്ലിം സമുദായം വേണ്ടത്ര പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല എന്നത് വാസ്തവമാണ്. അതുമാത്രമല്ല, ഇംഗ്ലീഷ് പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും തന്നെ നമ്മൾ പിന്നോട്ട് പോയിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ നമ്മളതിൽ പിന്നോട്ട് പോയത്. അതിനുശേഷം വന്ന MESും MSSും പിന്നെ സമുദായ സംഘടനകൾ, സമുദായ നേതാക്കൾ എല്ലാവരും വളരെ ശക്തമായി തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ മത്സരിച്ചു പ്രവർത്തിച്ചു. അതിൻ്റെ പേരിൽ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഉണ്ടാക്കി. അപ്പം അതിൽ നിന്ന് വരുന്ന കുട്ടികൾ നമ്മുടെ ഭാവി തലമുറകൾ, ഭാവിയുടെ ഇന്ത്യൻ പൗരന്മാർ.
നമ്മുടെ രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകും. തന്മൂലം നമ്മുടെ സമുദായത്തിനും അതൊരു ശക്തിയാവും എന്നുള്ള ഉറച്ച വിശ്വാസമാണ് എനിക്കുള്ളത്. പിന്നെ നമ്മളുടെ ഒരു കാര്യം ഞാനിവിടെ ഇപ്പോൾ wadirahma English Excellence Gala Committee, wadirahma English School, ഏതായാലും വാദി റഹ്മ മദ്രസത്തുൽ അംഗ്ലേസിയ എന്ന പേരിട്ടില്ല എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് നമ്മുടെ നാട്ടിലൊരു പ്രവണതയാണ്, ഏതു പേരും അറബൈസേഷൻ, അറബിയിൽ. അപ്പോൾ ഇവിടെ wadirahma ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്ന് തന്നെ പേര് വിളിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചതിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ ഇങ്ങനെ പേരിടുമ്പോൾ നമ്മൾ മറ്റു സമുദായക്കാരെ അവരുടെ അഡ്മിഷനോ അല്ല അവർക്ക് നമ്മളൊരു അകച്ചു നിർത്തുന്ന ഒരു പ്രവണത അതിലുണ്ടാവും. അകത്ത് നമ്മൾ ഉദ്ദേശിച്ചിട്ടല്ല, പക്ഷെ നമ്മൾ ഈ മദ്രസത്തിൽ അംഗ്ലേസിയ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മുസ്ലിം അറബുകളുടെ ഒരു പരിപാടിയായിട്ട്, ഒരു സ്ഥാപനമായിട്ട് മറ്റു സമുദായക്കാർ കാണുകയുള്ളൂ. തന്മൂലം അവർ ഇവിടെ വരാൻ, നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ തരാൻ ഒരുപക്ഷെ ഒരു വിമനസ് കാണിച്ചേക്കാം. നമ്മൾക്ക് വേണ്ടത് നമ്മൾ ഭാരതീയർ, ഇന്ത്യക്കാർ, ഒരു വലിയ നമ്മൾ സെക്കുലറും എല്ലാം പറഞ്ഞെങ്കിലും നമ്മൾ ഇന്നും ഒരു മൈനോറിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുമ്പോൾ നമ്മൾ മെജോറിറ്റി കമ്മ്യൂണിറ്റിയുമായി ഒരുമിച്ച് കൂടാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും ഒരുമിച്ച് പഠിക്കാനും ഒരുമിച്ച് ജീവിക്കാനും നമ്മൾ തയ്യാറാവണം. അത് സ്കൂൾ ലെവലിൽ നിന്ന് തുടങ്ങണം. അതിന് നമ്മൾ പ്രത്യേകം ശ്രദ്ധ ചെയ്യണമെന്ന് ഞാൻ ഈ സ്കൂളിൻ്റെ ഭാരവാഹികളോട് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. എങ്കിലേ നമ്മൾക്ക് ഒരു കമ്മ്യൂണിറ്റി, ഒരു സമുദായ സൗഹൃദം കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് സ്കൂൾ ലെവലിൽ നിന്ന് തുടങ്ങണം. നമ്മൾ സ്കൂളിൽ നിന്ന് ഉണ്ടായ ചങ്ങാതിമാരും സുഹൃത്തുക്കളുമൊക്കെ ആയിരിക്കും നമ്മൾ വളരുമ്പോൾ ഉണ്ടാവുന്നത്. ഇന്ന് സമുദായങ്ങളെ വേർതിരിച്ച് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് നമ്മളിവിടെ കാണുന്നത്. പക്ഷേ 220 കോടിയിലധികമുള്ള മുസ്ലിം സമുദായത്തിൻ്റെ പിന്നോക്കാവസ്ഥയും ഇന്ന് 72 മന്ത്രിമാരുള്ളതിൽ ഒരു മുസ്ലിം പോലും ഇല്ല എന്നുള്ളതും വളരെ ശോചനീയമായ ഒരു പരിതസ്ഥിതിയാണെന്ന് നിങ്ങളെല്ലാവരും എന്നോടൊപ്പം സമ്മതിക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥകൾ മാറ്റിയെടുക്കാൻ നമ്മൾ ഗ്രാമതലത്തിൽ, വിദ്യാഭ്യാസ തലത്തിൽ തന്നെ പരിശ്രമിക്കണം. നമ്മൾ മറ്റു സമുദായക്കാരോട് സഹകരിച്ച് മത സൗഹാർദ്ദമുണ്ടാക്കുവാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളുടെ ഇന്ത്യ രാജ്യം ഒരു വലിയ കുതിച്ചു ചാട്ടത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. ഇന്നത്തെ നമ്മളുടെ ഇന്ത്യയുടെ മെയിൻ അസറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ മാനവശേഷിയാണ്. 40 കോടിയിലധികം വരുന്ന യുവജനങ്ങളാണ് ഇന്ത്യയുടെ ശാക്തീകരണത്തിൻ്റെ അമൂല്യ സമ്പത്ത്. അതിൽ നമ്മൾക്കർഹമായ പങ്ക് നമ്മൾക്ക് കിട്ടണം. അതിന് നമ്മൾ ശ്രമിക്കണം. അത് എല്ലാ തസ്തികകളിലും, അത് ഒരു ഓഫീസിലെ പിയൂൺ മുതൽ driver, carpenter, engineer, driver, nurse, IAS officer, police officer, പട്ടാളക്കാർ എന്നിവ എല്ലാവിധ തുറമുഖങ്ങളിലും നമ്മളുടെ പ്രാതിനിധ്യം ഉറപ്പുവരുത്താനും നമ്മൾ അതിന് തയ്യാറാവണം. അല്ല, നമ്മൾ വെറും കച്ചവടക്കാരായി മാത്രം കാണുന്ന ഒരു ഉള്ളത് നല്ലത് തന്നെ, അതുകൊണ്ടാണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. പക്ഷേ ഇനി അത് ഗവൺമെൻറ്റിൽ പങ്കാളിത്തവും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അതിൽ പതിന്മടങ്ങ് നമ്മൾക്ക് ഗുണങ്ങൾ ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് പറയുകയാണെങ്കിൽ അത് ഇനി വരും തലമുറ ഒരു വലിയ മാറ്റത്തിലേക്കാണ് നമ്മൾ ഉണ്ടാവാൻ പോകുന്നത്. അതായത് ആദ്യം കണ്ട ഇൻ്റർനെറ്റും ഗൂഗിളും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ആ കാലഘട്ടമൊക്കെ പോയി, ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ChatGPT, ഇതാണ് ഇപ്പോഴത്തെ കുട്ടികൾ പഠിക്കുന്നത്. അതാണ് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞാൽ അതിന് പരിമിതികളൊന്നുമില്ലാത്തതാണ്. നമ്മൾ ഓരോ അറിവുകളും അറിവ് നേടാനും അറിവിനെ പ്രാവർത്തികമാക്കാനും കഴിവുള്ള, that means they discover, they identify the use and they use it even without your knowledge. അപ്പം അങ്ങനത്തെ ഒരു വളർച്ച ഒരു ഘട്ടത്തിലേക്കാണ് നമ്മളുടെ വിദ്യാഭ്യാസം, നമ്മുടെ ജനങ്ങൾ, നമ്മുടെ കാലഘട്ടം പോകുന്നത്. അപ്പം അതിനു വേണ്ടി നമ്മളുടെ കുട്ടികളെ സജ്ജരാക്കാൻ സ്കൂൾ തലത്തിൽ തന്നെ അതിന് ശ്രദ്ധിക്കണം എന്ന് കൂടി ഞാൻ പറയുകയാണ്. നാബറ്റിന് വേണ്ടി പ്രവർത്തിച്ച ഇതിന്റെ പ്രിൻസിപ്പളോടും ഇത് അധ്യാപകന്മാരോടും മറ്റ് കമ്മിറ്റി മെമ്പേഴ്സിനോടും ഒരിക്കൽ കൂടി ഞാൻ അവരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ സ്കൂളിന് കൂടുതൽ വളർച്ചകൾ ഉണ്ടാവട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയരട്ടെ, ഈ നമ്മളുടെ സമുദായത്തിന്, ഈ പ്രദേശത്തിന് അത് വലിയൊരു മുതൽക്കൂട്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അബ്ദുറഹിമാൻ സാഹിബിനെ ഒന്നുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ഒരു അവസരം തന്നതിന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.